സൽമാത്ത, ആദ്യം വന്ന് തോന്നണിട്ടാ. ഇനിയിപ്പോ എന്തൊക്കെ അടുത്തത് ഉണ്ടാവാൻ പോണാവോ? അല്ല, ഞോന്റെ താണ്ടവേക്കാര അടുത്തത്. ഇജാണ് ചെല്ലു തീരുവോ? വേണമെങ്കിൽ വാതിലടച്ചാളെ, അല്ലെങ്കിൽ നോൻ എന്നെ വെച്ചേക്കൂല. വേണം.
എവിടെ ഓള്?
റൂമിലാണ്. നിങ്ങളിനി വെറുതെ പ്രശ്നത്തിന് നിൽക്കണ്ടിട്ടാ, അല്ലെങ്കിലോ നല്ല കരച്ചിലാണ്.
ഓള് ഓളൊരു കരച്ചിലും അല്ല തമ്മാടിത്തരം നാ കാണിച്ചു വെച്ചിട്ടേ കൊടുക്കു കൊടുക്കാൻ.
നിക്കാതെ ഞാൻ പറഞ്ഞതൊന്ന് കേൾക്ക്.
ഞാൻ മാറിക്കില്ലല്ലോ. ഓളെ പൂതി ഇന്നത്തോടെ ഞാൻ കാണിച്ചത്.
നന്നായി, എന്തെങ്കിലും കണ്ട് കാട്ടിക്കോളൂ, അല്ലാണ്ട് പിന്നെ.
കുഞ്ഞോളെ, വാതിലൊക്കെ.
ആദി.
എന്താണ് ഞാൻ കേട്ടോക്കെ? എന്നോട് ചോദിച്ചേ കേട്ടില്ലേ? ഞാൻ കേട്ടൊക്കെ സത്യമാ.
ഇമ്മ, ഇങ്ങളൊന്നാണ്ട് വന്നാണേ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ അവിടെ എന്തൊക്കെ ഉണ്ടാവുകയാണാവട്ടാ. വാഴ സെൽമോ, ഓളെ നേരെ ആക്കേണ്ട പ്രായത്തിലേ ഓളെ രണ്ടാങ്ങളാരെ ഓളെ നേർക്കൊരു വിരല് ചൂണ്ടാൻ ഈ ഇമ്മ സമ്മതിച്ചിരുന്നില്ല. അതിൻ്റെ ഒക്കെ കേടന്നെയാണ് ഇപ്പോ ഈ കാണുന്നതും കേൾക്കണതും ഒക്കെ. ആണായാലും പെണ്ണായാലും തല്ലണ്ട പ്രായത്തിൽ തല്ലി തന്നെ വളർത്തണം മോളെ. അത് ഇമ്മാക്കിപ്പോ ശരിക്കും ബോധ്യായി. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷെ പാശിക്കാക്കന്നെ വിളിച്ചിട്ട് ഒരോക്ക് പറഞ്ഞിട്ടുണ്ട് വെച്ചിട്ടുള്ളൂ. അതിന്റെ പിന്നാലെയാണ് ഇപ്പൊ ആദ്യം കൂടി. ഞങ്ങൾ ആരും പറഞ്ഞ ഓൻ കേക്കൂല. നിങ്ങളൊന്ന് പറഞ്ഞു നോക്കി. ഓളെ വളർത്തിയ കാര്യത്തിലേ ഈ ഇമ്മ ഒരു പരാജയം തന്നെയാണ് കുട്ടിയെ. നല്ലതും ചീത്തവും പറഞ്ഞു കൊടുക്കേണ്ട പ്രായത്തിൽ ഓൾക്ക് ഞാൻ അത് ചെയ്തില്ല. ഇനിയിപ്പോ ഓളെ ആങ്ങളാരായിട്ടും ഇങ്ങളായിട്ടും ഒക്കെ ഓൾക്ക് എന്തെങ്കിലും മാറ്റം വരികയാണെന്ന് വെച്ചാൽ വന്നോട്ടെ. ഞാൻ ഇനി ഒന്നിക്കും ഇടപെടാൻ വരുന്നില്ല. സൽമാത്ത, ഇങ്ങളോട് വന്നാണേ. ഞാൻ പറഞ്ഞിട്ട് ആദ്യം കേൾക്കണില്ല കേട്ടാ. നന്നായി. ഈ ചെക്കനാണെങ്കിൽ ദേഷ്യം വന്നാൽ കുടിച്ചാലും കിട്ടൂല. ആദ്യേ.